തുമ്പി മോളെ, ഈ നട്ടപ്പാതിരക്ക് ബാഗ് ഇട്ടിട്ട് മോളെ എങ്ങോട്ട് പോവാണ്?
മുച്ചൂല് പോവാ.
സ്കൂളിലോ?
അമ്മ ചുറ്റുള്ളിലാക്കി തരണം.
അമ്മ സ്കൂളിലാക്കി തരണോ? ഇന്ന് അങ്ങോട്ട് എഴുത്തിനിരുന്നിട്ടല്ലേ ഉള്ളൂ, അപ്പത്തേക്ക് നിങ്ങൾ സ്കൂളിൽ ചേർത്തിയോ? ഏത് സ്കൂളാ?
ഉള്ളൂർന്ന് നിച്ചോളില്.
അല്ലൂസിന്റെ സ്കൂളിലോ? അല്ലല്ല, അങ്കനവാടിയിലല്ലേ?
അണ്ടവാടിയിൽ പോവാത്തൂല, അന്നത്തെ അണ്ടവാടി പോണം.
ഏ ആണോ? മോളെ ടീച്ചറെ പേരെന്തായിരുന്നു?
എനിക്കറിയൂല. ടീച്ചറാ?
ആസ്യ ടീച്ചർ.
ആ ടീച്ചറാ.
ആ, മോളെ അങ്കനവാടി എവിടെയാ?
അപ്പത്തെ ഉച്ചോളില് അത് വീടാ അല്ലേ?
ആ ആ സ്കൂളിന്റെ അപ്പുറത്താ.
ആ
അവിടെയാ നിങ്ങൾ പോണത്?
ആ
ടീച്ചർ എന്താ പറയല്?
ഒന്ന് പഠിയും.
എന്നും പറയുന്നോ? എന്താ പറയുന്ന? പറഞ്ഞു കൊണ്ടടി. ടീച്ചർ എന്തിനു വരുന്നാ പറയല്?
ആ ടീച്ചർ ഓടി.
ആസി ടീച്ചർ എന്താ പറഞ്ഞ മോളടുത്ത്? പഠിക്കണം പറഞ്ഞോ?
ബച്ചനും മന്നി.
പിന്നെന്തിനാ വരിക? പഠിച്ച നേരത്തെ അറിയാ, പച്ചാനും വരൂ കച്ചാനും വരൂ. എന്താ പറയാ ടീച്ചർ? എന്താ പറഞ്ഞ മോളെ? തുമ്പിയേ.
അമ്മ ഇത് ചെയ്യാട്ടെ,
അമ്മേ, അതും എവിടെ നോക്കിട്ട് എവിടെ എന്താടി ഉള്ളത് നോക്കി ചെയ്യുവാൻ. ആ മോളോട് എന്താ ടീ
ഞാൻ കണ്ണാടി നോക്കട്ടെ.
മോളെ ടീച്ചർ എന്താ പറഞ്ഞേ? കച്ചാനും വരൂ പച്ചാനും വരുന്നോ? തുമ്പി ഒന്ന് പറയടി, ഈ ബാഗിൽ എന്തൊക്കെയാ ഉള്ളത് തുമ്പി?
മുട്ടായി ഉണ്ടാവും ഇതില്.
പിന്നെയോ?
പിന്നെ രണ്ട് മൂന്ന് ആറ് ഇല്ലാവും, ഉണ്ടാവൂല.
ഇല്ല. ഓ സി. പിന്നെന്താ ഉള്ള മോളെ?
ഒന്നുമില്ല അമ്മേ.
എന്നാ മുടി ചെയ്യാൻ സമ്മതിച്ചോ? ടീച്ചർ ഇങ്ങനെ.
സ്കൂളിൽ പോവാൻ വണ്ടി വരാൻ സമയമായി. നാളെ നേരെ വണ്ടി കയറി പോകില്ലായിരിക്കും, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ മോളെ. ഇപ്പൊ ഒന്നും സ്കൂളിൽ പോകാനായില്ല, അഞ്ച് വയസ്സാവണം. എത്ര വയസ്സാ മോളെ?
അണ്ട് വേച്ചാകണ്ട എപ്പ വേണം?
ഇപ്പൊ പോണോ? ഇന്ന് അരിയിൽ എഴുതിയിട്ടുള്ളൂ, ഇന്ന് തന്നെ സ്കൂൾ കയറ്റൂല.
വേണ്ട, അഞ്ച് അടിയിലേറണ്ട.
അരിയിൽ എഴുതി ഇമ്പള്, ഇനി ഇമ്പള് സ്കൂളിൽ പോണോ? ഏത് സ്കൂളായിരുന്നു?
അല്ലൂട്ടും കിട്ടും.
അലൂസിന്റെ സ്കൂളിന്റെ പേരെന്താ?
അതിച്ചി
അതാ teacher. Dayapuram
ചെയ്യാ
residential
ആ, ഓക്കെ.
school.
ചിക്കോൾ.
Okay, Dayapuram residential school പറ.
ആ എല്ലാവരും വെച്ചോട്.
ആ എന്തോ പറഞ്ഞേ. ഓക്കെ മോളെ, എന്നാ മോളെ സ്കൂളിൽ പോയിക്കോട്ടോ. ഏ സുന്ദരിയായിരിക്കുന്നു. സ്കൂളിൽ പോകുമ്പോ നിങ്ങൾ ലിപ്സ്റ്റിക് ഒക്കെ ഇടുവോ? ഇടോ? ഏ
എന്നിട്ട് ഞാൻ ഉച്ചോട് പോയി വിറ്റിച്ച് വന്നിട്ടില്ലേ, അമ്മ ചാണകം വിറ്റിച്ച്.
ആ അമ്മ ചാണകം ബിസ്ക്കറ്റ് ഇത്
നിന്നെ ചാണകപ്പൊടി ഇടുന്നു.
പോണത്. Okay, bye, see you.
Okay, bye, see you.